കേരളത്തിലെ 23 ലക്ഷം വരുന്ന കർഷകർക്കും അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള എല്ലാ ചെറുകിട നാമമാത്ര കർഷകർക്കും PM കിസാൻ സമ്മാൻ നിധിയുടെ 16-ാമത്തെ ഗഡു വിതരണത്തിന് തയ്യാറായിട്ട് ഉണ്ടെന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ വിതരണത്തിൻ്റെ തീയതി മാത്രമാണ് ഇനി അറിയാനുള്ളത്. 23 ലക്ഷം കർഷകരിൽ അതിൽ തന്നെ 5 ലക്ഷത്തിനടുത്ത് വരുന്ന കർഷകർക്ക് ആനുകൂല്യം മുടങ്ങിക്കിടക്കുകയാണ്. തൃശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ തുടങ്ങി മറ്റു ജില്ലകളിലും ആനുകൂല്യം മുടങ്ങിക്കിടക്കുന്ന നിരവധി കർഷകരുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ആധാർ അധിഷ്ഠിത വിതരണ രീതിയാക്കി മാറ്റിയപ്പോൾ കേന്ദ്ര സർക്കാർ ബാങ്ക് അക്കൗണ്ട് പരിഗണിക്കുന്നില്ല. ആധാർ നമ്പറുമായിട്ട് കറക്റ്റായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഏതാണോ അതിലായിരിക്കും ധനസഹായം എത്തിച്ചേരുക. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളുണ്ടെങ്കിൽ നമ്മൾ അവസാനമായിട്ടും ആധാറുമായി ലിങ്ക് ചെയ്ത് എടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലായിരിക്കും നിങ്ങൾക്ക് ധനസഹായം എത്തിച്ചേരുക. കൂടാതെ ഇലക്ട്രോണിക് KYC, landseeding തുടങ്ങിയ സംവിധാനങ്ങളും നിങ്ങൾ കൃത്യമായും ചെയ്തിരിക്കണം. ജനുവരി 15-ാം തീയതിക്ക് മുൻപ് ഈ കാര്യങ്ങളെല്ലാം എല്ലാ കർഷകരും പൂർത്തിയാക്കിയിരിക്കണം. നിങ്ങളുടെ കൃഷിഭവനിൽ നിന്നും ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി കൃത്യമായി നിങ്ങൾക്ക് ആനുകൂല്യം മുടങ്ങിയതിൻ്റെ കാരണം, അതോടൊപ്പം ആനുകൂല്യം നിങ്ങൾക്ക് തിരികെ എങ്ങനെ കിട്ടും എന്നുള്ളതും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. ആനുകൂല്യങ്ങൾ മുടങ്ങിയിട്ടുള്ള എല്ലാ വീടുകളിലും ഉദ്യോഗസ്ഥർക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ പോയി നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കുകയും എന്തിൻ്റെ കാരണത്താലാണ് ആനുകൂല്യം മുടങ്ങിയതെന്ന് കണ്ടെത്തുകയും അവ പരിഹരിച്ചു കൊടുക്കുകയും ചെയ്താൽ ആനുകൂല്യം മുടങ്ങാതെ നിങ്ങളുടെ കൈകളിൽ എത്തും. പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ടുള്ളവർക്ക് പോസ്റ്റ് ഓഫീസിൽ ധനസഹായം സ്വീകരിക്കാൻ സർക്കാർ അവസരം ഒരുക്കി തരുന്നുണ്ട്. 16-ാമത്തെ ഗഡു വിതരണം ജനുവരി അവസാനമോ ഫെബ്രുവരിയിൽ ആദ്യമോ ഉണ്ടാകും. വരുന്ന വർഷങ്ങളിൽ നമ്മുടെ ആനുകൂല്യങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തു വയ്ക്കാൻ ഓർമ്മിപ്പിക്കുന്നു.